വിവാഹമോചനം കഴിഞ്ഞെങ്കിലും നടൻ ബാലയും ഗായിക അമൃത സുരേഷും തമ്മിലുള്ള പോര് തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ തന്റെ മകളെ തന്നിൽ നിന്ന് അമൃത സുരേഷും കുടുംബവും അകറ്റുകയാണെന്നാരോപിച്ച് ബാല രംഗത്തെത്തിയിരുന്നു. എല്ലാ രണ്ടാം ശനിയാഴ്ചയും വിശേഷ ദിവസങ്ങളിലും മകളെ തന്നെ കാണിക്കണമെന്ന കോടതി ഉത്തരവുണ്ടായിട്ടും മകളെ തന്നിൽ നിന്നും മറച്ചുപിടിക്കുകയാണെന്നും മകളോട് അച്ഛന്റെ പേര് ചോദിച്ചാൽ ആശയക്കുഴപ്പമുണ്ടാകുന്ന രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്തിരിക്കുകയാണെന്നുമൊക്കെയാണ് ബാല കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ ഇന്റർവ്യൂവിലാണ് അമൃതയ്ക്കും കുടുംബത്തിനുമെതിരെ ബാല ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഇപ്പോഴിതാ ബാലയുടെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി amrutha suresh തന്റെ അഭിഭാഷകർക്കൊപ്പം എത്തിയ ഒരു വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ. മകൾ അവന്തികയെ ബാലയെ കാണിക്കാതിരുന്നിട്ടില്ല, കോടതി പറഞ്ഞതിൽ ഒരു വിട്ടുവീഴ്ചയും നടത്തിയിട്ടില്ല എന്നുമാണ് അമൃത പറഞ്ഞിരിക്കുന്നത്. കോടതി നിശ്ചയിച്ച പ്രകാരമാണ് താൻ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വിവാഹമോചനം നേടിയ ശേഷം എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലും ബാലയ്ക്ക് കുഞ്ഞിനെ കാണാനുള്ള അനുമതി കോടതി നൽകിയിരുന്നു. ആ ഉപാധികൾ അനുസരിച്ച് കുഞ്ഞിനെ എല്ലാ രണ്ടാം ശനിയാഴ്ചയും അമൃതയോ അവരുടെ അമ്മയോ കോടതിയിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെ അച്ഛനെ കാണിക്കണമെന്ന് എഴുതി നൽകിയിട്ടുണ്ട്. അങ്ങനെ ആദ്യമായി കൊണ്ടുപോയപ്പോൾ ബാല കുഞ്ഞിനെ കാണാനെത്തിയില്ലെന്നും അമൃത അറിയിച്ചു. അങ്ങനെ വരാതിരുന്നാൽ അത് അമൃതയെ രേഖാമൂലം ഇമെയിൽ വഴി അറിയിച്ചാൽ മാത്രമേ അടുത്ത മാസം കുഞ്ഞിനെ വീണ്ടും കൊണ്ടുവരേണ്ടതുള്ളൂ. എന്നാൽ അക്കാര്യം ബാല എവിടെയും അനുസരിച്ചിട്ടില്ല. മാത്രമല്ല, വിവാഹമോചന സമയത്ത് കോംപ്രമൈസ് പെറ്റീഷൻ പ്രകാരം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ബാല അമൃതയ്ക്ക് നൽകിയിട്ടുള്ളത്. ഇതുകൂടാതെ അവന്തിക എന്ന മകളുടെ പേരിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പോളിസിയുമുണ്ട്. ഈ പെറ്റീഷൻ പ്രകാരം കുഞ്ഞിനെ വളർത്താനുള്ള തുകയോ വിദ്യാഭ്യാസത്തിൻ്റെയോ വിവാഹത്തിൻ്റെയോ മറ്റു ചെലവുകളോ കൊടുക്കുമെന്ന് ബാല പറയുന്നില്ല. അമൃതയ്ക്ക് മാത്രമാകും കുഞ്ഞിൻ്റെ ചുമതല എന്നും മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷനിൽ പറയുന്നുണ്ട്. അവന്തികയുടെ സോൾ കസ്റ്റഡി അമൃതയ്ക്കാണ്. മകളുടെ ജീവിത ചെലവുകൾ താൻ വഹിക്കില്ലെന്നും ബാല പറഞ്ഞിട്ടുണ്ടെന്നും amrutha suresh വ്യക്തമാക്കി. മൈനറായ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ഒന്നിലും ബാല ഇടപെടില്ല എന്നും പറയുന്നുണ്ട്. ഇനിയും ഉടമ്പടി പ്രകാരം പറഞ്ഞ കാര്യങ്ങളിൽ ലംഘനമുണ്ടായാൽ നിയമപരമായി നേരിടാൻ അഭിഭാഷകർക്ക് അമൃത അനുവാദം നൽകിയിട്ടുണ്ടെന്നും വീഡിയോയിൽ പറയുന്നു. മാത്രമല്ല, പരസ്പര സമ്മതത്തോടെയാണ് വിവാഹമോചനം നേടിയത്. അതിനൊപ്പം തന്നെ അമൃതയും ബാലയും തമ്മിൽ തുടർന്നുള്ള ജീവിതങ്ങളിൽ ഇടപെടില്ല എന്നായിരുന്നു ധാരണ. ആ വ്യക്തികൾ തമ്മിൽ തേജോവധം നടത്താനോ വ്യക്തിഹത്യ നടത്താനോ പാടില്ല എന്നും അത്തരമൊരു കരാറിൽ ഇരുവരും ഒപ്പുവച്ചതാണെന്നും എന്നാൽ അതെല്ലാം ലംഘിച്ചുകൊണ്ടുള്ള പ്രവൃത്തികളാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ബാലയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും അമൃതയുടെ അഭിഭാഷകർ വ്യക്തമാക്കി. ബാലയ്ക്കെതിരെ പോക്സോ കേസ് നൽകിയെന്ന ആരോപണവും അമൃത നിഷേധിച്ചു. പോക്സോ കേസ് നൽകിയാൽ ഉടനടി നടപടിയുണ്ടാകേണ്ടതാണെന്നും എന്നാൽ അതൊന്നും ഉണ്ടായിട്ടില്ലെന്നും അഭിഭാഷകർ അറിയിച്ചു. താൻ കുഞ്ഞിനെ പിടിച്ചു വച്ചിരിക്കുന്നുവെന്ന് കാണിക്കാനും തേജോവധം ചെയ്യാനുമാണ് ബാലയുടെ ആരോപണങ്ങളെന്ന് അമൃത വീഡിയോയിൽ പറയുന്നു. അതേസമയം അമൃതയുടെ വീഡിയോയ്ക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് ഗോപി സുന്ദർ. അമൃത അഭിഭാഷകർക്കൊപ്പം വന്നു പറഞ്ഞ കാര്യങ്ങൾക്കാണ് ഗോപി സുന്ദറിന്റെ പിന്തുണ. അമൃതയുടെ വീഡിയോ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടാണ് ഗോപി സുന്ദറിന്റെ പ്രതികരണം. അഭിമാനകരമായ നിമിഷം, ഹാപ്പി ട്രൂ ന്യൂ ഇയർ എന്നാണ് ഗോപി സുന്ദർ കുറിച്ചത്. പോസ്റ്റിന് amrutha suresh ലൈക്കും ചെയ്തിട്ടുണ്ട്.